അഞ്ചും ആറും വയസ്സുള്ള കുട്ടികളുടെ ചിത്രങ്ങളുടെ പ്രദർശനമൊരുക്കി കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Aswathi's Classical Gems. Kozhikode Lalithakala അക്കാദമിയിൽ സംഘടിപ്പിച്ച പ്രദർശനം കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
വേർ the sunrises എന്ന തലക്കെട്ടിലുള്ള ഈ പ്രദർശനത്തിന്റെ പ്രത്യേകത ഇതിലെ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത് അഞ്ചും ആറും വയസ്സുള്ള വിദ്യാർത്ഥികളാണ് എന്നതാണ്.
എനിക്ക് ഡ്രോയിങ് ഒരുപാട് ഇഷ്ടമാണ്. യൂട്യൂബിൽ കാണുന്നതൊക്കെ വരയ്ക്കും, പിന്നെ എനിക്ക് മനസ്സിലുള്ളതൊക്കെ വരയ്ക്കും.
പരമ്പരാഗത രീതിയിലല്ല കുട്ടികളെ പഠിപ്പിക്കുന്നതെന്ന് അധ്യാപകൻ.
പൊതുവെ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് വെച്ച് കൊടുത്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധാ ഡ്രോയിങ് സ്കൂൾ ക്ലാസ്സുകളിലെ പോലെ എന്തെങ്കിലും വരച്ചിട്ട് അതിനുള്ളിൽ പെയിൻറ്റ് ചെയ്യാൻ അങ്ങനെയുള്ള കൺവെൻഷണലായിട്ടുള്ള രീതിയിലല്ല നമ്മൾ ആർട്ട് പഠിപ്പിക്കൽ. അവർക്ക് എന്താണോ വരയ്ക്കാൻ താല്പര്യം അതിനെ വരയ്ക്കുക, അതിന് വേണ്ട മെറ്റീരിയൽ എങ്ങനെ യൂസ് ചെയ്യുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ ഫെസിലിറ്റീസ് മാത്രമേ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുള്ളൂ. അവരുടെ കളർ പാലറ്റുകളും അവരുടെ ഇമാജിനേഷനിലും ഉണ്ടായിട്ടുള്ള ചിത്രങ്ങളാണ് അത്.
കുട്ടികളിൽ പ്രതിഭയുടെ തിളക്കം കാണാൻ കഴിഞ്ഞതായി ഉദ്ഘാടകൻ കൽപ്പറ്റ നാരായണൻ.
ഗ്രേറ്റ് ആർട്ടിസ്റ്റുകൾക്കുള്ള സ്വാതന്ത്ര്യവും ഒക്കെ നിരുപാധികമായ ഒരു വീക്ഷണവും കളർ സെൻസും ഒക്കെ ഇവർക്ക് അത്ഭുതകരമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ കുട്ടികൾ മാസ്റ്റേഴ്സാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ചിത്ര പ്രദർശനമാണ് ഇത്.
Aswathi's Classical Gems എന്ന സ്ഥാപനത്തിലെ ചിത്രരചനാ വിദ്യാർത്ഥികളാണ് ഈ മിടുക്കരെല്ലാം.
നമ്മളുടെ ഡ്രോയിങ് പഠിക്കുന്ന, അതായത് ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണ് നമ്മളവിടെ ഡ്രോയിങ് പഠിക്കുന്ന. ഫൈവ് ഇയേഴ്സ് മുതലുള്ള കുട്ടികൾ വൺ ഇയർ ആയിട്ട് വരച്ച ചിത്രങ്ങളുടെ എക്സിബിഷനാണ് ഇന്ന് നമ്മളിവിടെ കണ്ടക്ട് ചെയ്തത്.
ഞായറാഴ്ച വരെ പ്രദർശനം തുടരും. Media one, Kozhikode.